ഹായ്.
അയ്യോ, പാവയ്ക്ക തിന്നുന്നു.
വിഷമൊന്നുമില്ലാത്ത നല്ല അടിപൊളി പാവയ്ക്കാണ് കേട്ടോ. കാരണം നമ്മുടെ പറമ്പിലുണ്ടായ പാവയ്ക്കാണ്. പാവയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാരും കണ്ടില്ല. നമ്മുടെ ജാതിയുടെ മണ്ടയിൽ ഒരു 5-6 പാവയ്ക്ക ഉണ്ടായി കിടന്നു. ആരും കണ്ടില്ല. ഞങ്ങൾ നട്ടതൊന്നുമല്ല, അവിടെ വീണ് കിടന്ന് കുരു വീണ് കിടന്ന് കിളുത്താണ്.
നട്ടതൊന്നുമല്ല.
ഓ
എന്തിനാ കടിച്ചേ?
ഭയങ്കര കയ്പാട്ടോ. അപ്പോൾ നല്ല വിഷമൊന്നുമില്ലാത്ത പാവയ്ക്കാണ്,
ഇന്നലെ നമ്മൾ ഒരെണ്ണം പറിച്ച് കറി വെച്ചത് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഞായറാഴ്ചത്തെ പരിപാടി ഞങ്ങളുടെ വിളവെടുപ്പാണ്. വിളവെടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവയ്ക്ക ഇപ്പം ആയിട്ട് നമുക്ക് പാവയ്ക്ക കിട്ടി. അപ്പോൾ വിളവായിട്ടുള്ള നമ്മുടെ കറുത്ത പൊന്ന് കുരുമുളക് പറിച്ചു. ഇത്രയേ നമ്മൾ പറിച്ചുള്ളൂ, കുറച്ചുകൂടെ പറിക്കാനുണ്ട് കേട്ടോ.
പക്ഷെ അത്രേ പറിച്ചുള്ളൂ, ഇനിയും പറിക്കാനുണ്ട്.
ആ പിന്നെ ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു സാധനം നമ്മൾ ഇന്ന് പറിക്കാൻ പോവാ. ആ സാധനം പറിക്കുന്ന കാണിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പോൾ എന്താണെന്നുള്ളത് കാണണ്ടേ.
ഇവിടെ അത്
ഇത് നമ്മൾ അരിഞ്ഞുണങ്ങാൻ പോവാണ് പാവയ്ക്കായി. ഒരു ഇത്ര മമ്മി അരിഞ്ഞു, മമ്മി ഏൽപ്പിച്ച് വിട്ടിട്ടിപ്പം നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഇരുന്നതാണ്.
ഇത്രയും മമ്മിയാണ് അരിഞ്ഞത്. ചായന ചായന അരിഞ്ഞോണ്ടിരിക്കും.
അപ്പോൾ നമുക്ക് ആ സംഭവം ഒന്ന് പറിക്കാൻ പോയാലോ. ബാ, എവിടെയാണോ താഴെയാണ് കിടക്കുന്നത്. കുറേ ദിവസമായി അത് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണം, വീഡിയോ എടുത്ത് കാണിക്കണം എന്ന് ഓർത്തുകൊണ്ട് ആ സാധനം പറിക്കാണ്ട് നിർത്തി. സൂക്ഷിച്ചിറങ്ങി വരണം കേട്ടോ, വീഴരുത്. വീണ് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ കുറ്റം പറയരുത്,
ഞാൻ പറയും.
പറയൂ. അപ്പോൾ നമ്മുടെ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതൊന്നുമല്ല, തന്നെ കിടന്ന് കിളുത്ത് വന്ന സാധനമാണ് പാവയ്ക്കായ. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു വലിയൊരു സാധനമാണ്, വലിയ സാധനം.
വലിയൊരു സാധനം
അപ്പോൾ അതെന്നാന്നുള്ളത് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
വളമിട്ടിട്ടില്ല, വിഷമിട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല, തന്നെ ഉണ്ടായി വന്ന സാധനമാണ്.
തന്നെ ഉണ്ടായതാ.
ഇതുണ്ട്, തണ്ടെല്ലാം ഉണങ്ങി കേട്ടോ, തണ്ടൊക്കെ ഉണങ്ങി ഈ കാ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതാണ് സാധനം.
താണ്ടേ കിടക്കുന്നു.
ഇതുവരെ നമ്മൾ അനക്കിയിട്ടില്ല ഇവിടുന്ന്. ഇതുണ്ടായി ആ കിടക്കുന്നത് കണ്ടോ, ഉണ്ടായി ആ കിടക്കുന്ന കിടപ്പ് കിടക്കുകയുണ്ട്. തണ്ട് ഇതുണ്ട്, തണ്ട് കരിഞ്ഞു, തണ്ട് കണ്ടോ, തണ്ട് കരിഞ്ഞടി.
ആ, അത് വിട്ടുപോയി.
അതുകൊണ്ടാണ് ഇത് പഴുക്കാത്തെന്ന് തോന്നുന്നല്ലേ. നമ്മൾ പഴുക്കും പഴുക്കും എന്ന് ഓർത്തിട്ടോണ്ടിരിക്കുന്നുണ്ടോ.
ആർക്കറിയാം.
ഇതിൻ്റെ തണ്ട് പോയിരിക്കുന്നുണ്ടോ?
ആ, പോയി തണ്ട്.
ഇത് കണ്ടോ, ഇത് ഈ തണ്ട് കിടക്കുന്നത്, തണ്ട് പോയി.
തണ്ട് പോയി. ഇനി അതിനെ അങ്ങ് എടുത്താൽ മതി, കത്തിയൊന്നും വേണ്ടായിരുന്നു.
എൻ്റെ അമ്മേ, വല്ല പാമ്പൂലിൻ്റെ വീഡിയോ ഉണ്ടോടി?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
നല്ല കനം കേട്ടോ.
ആണോ? എടുക്കെടുക്ക്. രണ്ടടേ.
ഇതാണ് ഒരു
എത്ര കിലോ ആണ്? പഴുത്തു.
പഴുത്ത് കേട്ടാ.
എത്ര കിലോ ആണ് വെയിറ്റ്?
എന്തായാലും 5-6 കിലോ മേളിലുണ്ട്.
ആണോ? മമ്മി കറക്റ്റ് കിലോ പറയും.
അതല്ലേ, ഒന്ന് ഫോട്ടോ എടുത്ത്. അപ്പോൾ നമുക്കിത് മമ്മിയോട് ചോദിക്കുന്നത് എത്ര കിലോ ഉണ്ടെന്ന് ശരിക്കും. ഇതുണ്ട്, ഇനിയുണ്ട് കേട്ടോ, ഇനി ഉണ്ടാകാൻ വേണ്ടി ഇതുണ്ടോ, തണ്ട് കിടപ്പുണ്ട് ഇവിടെ. പക്ഷേ ഇതുണ്ട് ഉണ്ടായി വന്നിട്ട് ഇത് പോയി.
പോയോ?
ആ ഇതുണ്ട്, ചീഞ്ഞു പോയത്.
ആ, തണ്ടിന് ഒരു മഞ്ഞപ്പ്.
ഇത് പക്ഷെ നമ്മൾ കണ്ടില്ല, ഇത് ഉണ്ടായത് പോലും കണ്ടില്ല. ഇത് അത്യാവശ്യം വലുതായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാണുന്നത്. വരുവാണേ.
ഇതിന് മുന്നേ ഒരെണ്ണം ഉണ്ടായിരുന്നു, കുഞ്ഞിതായിരുന്നു അത്.
എന്റെ അമ്മ, ആ നല്ല വെയിറ്റ് അടി.
ആണോ?
ആ ഭയങ്കര കനമാണ്. അമ്മീ
അമ്മ ഇത് പിടിച്ചു നോക്കിയിട്ട് എത്ര കിലോ ഉണ്ടെന്ന്?
പിടിച്ചു നോക്കിയിട്ട് എത്ര കിലോ ഉണ്ടെന്ന് പറയണേ. 5 കിലോയാ?
5 കിലോ.
5 കിലോ കാണുമായിരിക്കും അമ്മ പറയുന്നേ.
5 കിലോ കാണുമെന്ന് പറയുന്നു. തൂക്കിന്നില്ല, പൊക്കി നോക്കിയിട്ട് പറ.
അത് പൊക്കി നോക്കിയിട്ട് പറയണേ.
ഞാൻ ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞാൻ തന്നെ മടുത്തു. എൻ്റെ അമ്മ
വീടല്ലേ?
ഉള്ളത് അത് പിടിച്ചു നോക്കി.
ഒന്ന് ഒന്ന് പിടിച്ചു നോക്ക് എത്ര കിലോ കാണുമെന്ന്.
ആ, 5-6 കിലോ കാണുമെന്ന്, 6 കിലോ ഉണ്ടെന്ന് തോന്നുന്നു.
6 കിലോ ഉണ്ടെന്ന് എനിക്കും തോന്നുന്നു.
അപ്പം നല്ല 6 കിലോ ഉള്ള വലിയ മത്തങ്ങ.
6 കിലോ കുറയില്ല. ആ അതെ, ഭയങ്കര മത്തങ്ങ.
ഭയങ്കരനാ.
ഇത് നമുക്ക് ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും കൊടുക്കണത്.
അതെ,
നമ്മളായിട്ട് തന്നെ ഇത് കഴിച്ച് തീരെയല്ല, അല്ല ചീത്തയായി പോകും.
എന്തായാലും വിഷവും ഇല്ല, വളവും ഇല്ല, ഒന്നുമില്ല.
വിഷമില്ല, വളമില്ല, ഒന്നുമില്ലാത്ത നാച്ചുറൽ മത്തങ്ങ. എൻ്റെ പൊന്നടാ, ആ മത്തങ്ങയ്ക്കുണ്ടല്ലോ നിന്റെ ഇരട്ടിയുടെ ഇരട്ടി കനമുണ്ട്.
ആ, മത്തങ്ങ ഇരിക്കുന്നുണ്ടല്ലോ ഇങ്ങനെ, അതുകൊണ്ട് ഞാൻ കൊച്ചെങ്ങനെ ഇരിക്കുന്നു.
ആ നീ ഇങ്ങനെ ഉണങ്ങി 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 ചുള്ളിക്കാൻ പോലെ വല്ലതും കഴിക്കണം.
അടിക്ക് ഉപ്പടി കിട്ടും.
നെഞ്ചും കൂടി കൂടി പോകാൻ നെഞ്ചും കൂടി ഒരൊറ്റ അടിയായിരിക്കും ഇങ്ങനെ. കുറ്റം പറയുന്നത് അല്ലേ?
നല്ല പഴുത്തു മമ്മി അത്.
വേണ്ട വേണ്ട എൻ്റെ പൊന്നടാ.
വിട്ടുപോകല്ലേ,
ഇതുണ്ടോ ഈ സൈഡ് പൊങ്ങി പോകുന്നുണ്ടോ?
മമ്മിയാ
നിലത്ത് പോലെ ചെറു.
ഈ സൈഡ്
ത്രാസ്.
ഇത് നേരെ ആക്കണമെങ്കിൽ ഉണ്ടല്ലോ വെള്ളം തിന്നണം.
ആ,
കൈ നിൽക്കുന്നത് നല്ല.
എന്താ വെയിറ്റാ?
പക്ഷെ ഇത് തണ്ട് പൊട്ടി പോകത്തില്ല അല്ലേ?
ഇല്ലായിരിക്കും.
തിരിഞ്ഞു പോകുമായിരിക്കും. ആ, അങ്ങനെ പോകുമൊന്നുമില്ല.
നല്ല ഇത് പിടുത്തം. ആരും നമ്മുടെ പറമ്പിൽ ഇത്ര വലിയ പത്തം ഒരു വളമില്ലാതെ.
ഉണങ്ങിപ്പോയായിരുന്നു അമ്മി അതിൻ്റെ.
ആ ആ ആയിരുന്നു ഇട്ട്.
അത് വെട്ട് കിടക്കുമായിരുന്നു.
അയ്യോ അയ്യോ അയ്യോ.
അയ്യോ അയ്യോ, പാവയ്ക്ക് ഇപ്പം കളയും, കളഞ്ഞു ഒരെണ്ണം താഴെ ഇട്ടു.
അയ്യോ കളഞ്ഞു ഓർമ്മ താഴെ പോയി.
എന്തുവാ എൻ്റെ ഇച്ഛായ.
അതെ അതെ, ഇനിയുണ്ട് നമ്മുടെ സാധനം പറിച്ചത് കാണണ്ടേ?
അതായിരിക്കുന്നു.
ഇതായിരിക്കുന്നു. ഇവിടെ മൊത്തം നാച്ചുറൽ ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ. കപ്പളങ്ങ, ഇത് കല്ലോ ഇതുണ്ട്, ഇത് നിറച്ച് ഇറുങ്ങ് പോലെ കിടപ്പുണ്ട്.
ആ കല്ല് ഇറുകിപ്പോയോ അതില്?
കല്ല് വിലയ്ക്ക് വന്ന് വീണിട്ടേ ഇറുകിപ്പോയി. ഇതുണ്ടോ, ഇതിന് പഴുത്തുണ്ട്.
ഇതിലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ താഴെ ഒരെണ്ണം നിലത്ത് വീണ് കിടക്കുന്നത്, അത് അവിടെ കിടന്നുണ്ടാവുകയാണല്ലോ ഭയങ്കരമായിട്ട് പെടന്ന് പോയിട്ട്.
ആ, അത് പെടർന്ന് പോയതാ.
അത് എന്തോരം ഉണ്ടാകുന്ന ഇതിന് ഉരുളങ്ങയുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ബന്ധപ്പെടുക, ഇങ്ങോട്ട് വരിക.
ഇങ്ങോട്ട് വരിക.
അതെ, കാരണം ആർക്ക് വേണം പ്രശ്നങ്ങളുണ്ട് ഇഷ്ടം പോലെ.
ആർക്കാണ്ട് വേണം?
ആർക്ക് വേണമല്ലേ ഈ ചീഞ്ഞ സാധനമൊക്കെ
അല്ല, ഈ നാട്ടിൻപുറത്തൊക്കെ ഉള്ളവർക്കേ ഭയങ്കര കാര്യമായിരിക്കും, കിട്ടാത്ത സാധനമല്ലേ
ഈ കിട്ടാത്ത, പിന്നെ ഇതൊന്നും കിട്ടാത്ത സ്ഥലങ്ങളിലേ ഭയങ്കര വിലയാ സാധനത്തിന്. എന്നെ വിലയാണെന്നറിയാവോ നമ്മൾ മേടിക്കാനാണെങ്കിൽ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ.
പുറത്തുനിന്ന് മേടിക്കുമ്പോൾ.
ഇതിവിടെ ചീഞ്ഞഴുകി പോവാ. ഇപ്പം തന്നെ ഒരു 100 എണ്ണത്തിൽ കൂടുതൽ വലുത് അതേ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. വലുത് തന്നെ രണ്ട്
പെട്ടെന്ന് പെട്ടെന്ന് ഒരെണ്ണം പഴുത്താ പിന്നെ പെട്ടെന്ന് പഴുക്കും ബാക്കിയുള്ളതങ്ങ്.
ഒരെണ്ണം പഴുത്താൽ പിന്നെ പെടപെടാന്ന് പഴുക്കും. മമ്മി കഴിഞ്ഞ പ്രാവശ്യം വെട്ടിക്കളയാന്ന് പറഞ്ഞത്, എന്നിട്ട് ഞാൻ വെട്ടിക്കാതെ നിർത്തിയതാ. പക്ഷെ ഒരെണ്ണം താഴത്തെ കണ്ടോണ്ടാ വെട്ടിക്കളയാൻ നിർത്തിയത്. പക്ഷെ അതും പടർന്ന് വീണിട്ട് ആ വീണ് കിടക്കുന്നിടത്ത് ഉണ്ടായി കിടക്കുന്ന കാണാൻ കേട്ടോ.
അത് പെടർന്നു പോയി.
അത് കണ്ട് കാണിച്ചില്ല നമ്മൾ.
ഇല്ല ഇല്ല,
നല്ല രസമായിരുന്നു കിടക്കുന്ന കാണാൻ. വീണ് കിടക്കുന്നിടത്ത് നിറച്ച് ഇതുപോലെ തന്നെ ഉണ്ടായി കിടക്കുന്നു.
ഉണ്ടാവുക അത്.
അപ്പൊ പാവയ്ക്ക് നമ്മൾ മമ്മി കൈമാറി കേട്ടോ. മമ്മി
മമ്മിക്ക് കൈമാറി. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം.
മാത്രം.
മാത്രം അവിടെ കുത്തിയിരുന്നു ഇച്ചായൻ.
നീ
മമ്മിയുടെ ഫേവറേറ്റ് സാധനം കേട്ടോ പാവയ്ക്ക ഉണക്കിയതും മുളക് ഉണക്കിയതും കൊണ്ടാട്ടം.
അതെ അതെ. അപ്പോൾ നമ്മുടെ ഞായറാഴ്ച ഇങ്ങനെയാ കേട്ടോ. ഇന്നത്തെ ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയില്ല, ഇന്നത്തെ ഞായറാഴ്ച ഇങ്ങനെയാണ്.
ഇന്നത്തെ ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയല്ല.
അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി, സത്യം പറഞ്ഞാൽ മത്തങ്ങ കാണിക്കാൻ വേണ്ടി മാത്രമാണ് വീഡിയോ എടുക്കാൻ പോയത്.
അന്നേരം ഇതെല്ലാം കാണിച്ചു.
പാവയ്ക്ക ഇപ്പോൾ വാഴ കെട്ടാൻ വേണ്ടി പോയപ്പം നമ്മൾ വാഴയൊക്കെ കൊലച്ച് കേട്ടോ. നമ്മൾ വാഴ വെക്കുന്ന വീഡിയോ എടുത്തായിരുന്നു. വാഴ കൊലച്ചതും കാണിച്ചില്ലോ. കൊലച്ച കാണിക്കാം, പിന്നെ കാണിക്കാവേ. എല്ലാം ഓ വാഴ നിറച്ച് പിടിക്കാവോ.
അത് കൊന്തയെടുത്ത് വായിരുന്നു.
അതെ. അപ്പോൾ നമ്മുടെ വാഴയെല്ലാം കൊലച്ച് അത് കെട്ടുമായിരുന്നു ഞങ്ങൾ. അതിനിടയ്ക്ക് ആ പാവയ്ക്ക ജാതിയുടെ മണ്ടയിൽ ഉണ്ടായി കിടക്കുന്നത്. ഇനിയുണ്ട് അതിൻ്റെ മണ്ടയിൽ ഉണ്ടായി കിടപ്പുണ്ട്. പഴുത്ത് കിടപ്പുണ്ടേ, നമ്മൾ കണ്ടില്ല. ഒത്തിരി 2-3 പഴുത്ത് പോയി, 3-4 പഴുത്ത് പോയി.
നമ്മൾ നടാത്തോണ്ട് നമ്മൾ നോക്കുന്നില്ലല്ലോ.
രണ്ടെണ്ണം ഇനി അതിൻ്റെ മണ്ടയിൽ പഴുത്ത് കിടപ്പുണ്ട്. ഒരെണ്ണം ഞാൻ പറിച്ചുകൊണ്ട് വന്നായിരുന്നു പഴുത്ത് കുരു എടുക്കാൻ വേണ്ടി.
ഇന്നലെ ഒരെണ്ണം കറി വെച്ചല്ലോ.
ആ ഇന്നലെ ഒരെണ്ണം പറിച്ച് കയറി വെച്ചായിരുന്നു.
അതിൻ്റെ മൂടങ്ങനെ കാണാൻ ജാതിയുടെ മൂട്ടില്ല മൂട്.
അതെ
ആ ജാതിയുടെ മൂട്ടില്ല, വളമൊന്നുമില്ല, ഒന്നുമില്ല,
അതിൻ്റെ മൂട്.
അതെ, നമ്മൾ അവിടെ പാവയ്ക്കാക്കുരു ഇട്ട് പോലും ഇല്ലല്ലോ അല്ലേ?
ഒരു സംഭവം. അതെങ്ങനെ പിന്നെ അവിടെ ഉണ്ടായെന്നുള്ളതാ.
ആർക്കറിയാ, നമ്മൾ ഇവിടെ കൂടെ ഇടാറുണ്ട്
ആ അതെ, ആ വല്ല കിളി കൊണ്ട കുത്തിക്കൊണ്ടിട്ടതായിരിക്കും അല്ലെങ്കിൽ.
ആയിരിക്കും, എന്താ ആർക്കറിയാ. എന്നിട്ട് ജാതിയിലിരുന്ന് തിന്നപ്പോ താഴെ വീണതായിരിക്കും.
എന്തായാലും ആ അതും പറയാൻ പറ്റത്തില്ല. എന്തായാലും നല്ല പാവയ്ക്ക കുരു, അല്ലെങ്കിൽ അത് ഇത്രയും കായ്ക്കോ.
ആ 3 4 എണ്ണം കിട്ടിയല്ലേ ഇപ്പൊ?
ഇന്ന് 4 എണ്ണം പറിച്ചു, ഒരു പഴുത്തത് കിട്ടി.
ആ അപ്പൊ ഒരെണ്ണം ഇന്നലത്തെ.
ഇന്നലെ ഒരെണ്ണം 5 എണ്ണമായി. ഇനി അതിൻ്റെ മണ്ട കിടപ്പുണ്ട് 2 പഴവും കുറേ ചെറിയ പച്ചകളും കിടപ്പുണ്ട്.
ആഹാ.
കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്.
കുഞ്ഞുങ്ങൾ ഇഷ്ടംപോലെ കിടപ്പുണ്ട് അതിനുണ്ടല്ലോ.
ആഹാ.
പക്ഷെ അത് പറിക്കണമെങ്കിൽ ഇച്ചിരി പാടാ.
ഒന്നും പറിക്കുകയില്ല, ഒന്നും പറിക്കാൻ പറ്റുകയില്ല.
ഇനി പറിക്കാൻ പറ്റിയല്ല, അതിൻ്റെ മണ്ടല, അതെ അതിൻ്റെ മണ്ടല ഏണി വെച്ച് കയറാനും പറ്റിയാല. അതല്ല തോട്ടിയൊക്കെ കെട്ടി ചെത്തി ചടിക്കാനാ.
അന്നേരം ഇത് ഒടിഞ്ഞു പോവും.
കയറാനും പറ്റുകയില്ല.
എന്നാലും പാടാ, ജാതിയുടെ ഇടയ്ക്കൂടെ തോട്ടി കയറിയല്ല, അതുപോലെ പാടാ.
അല്ല അതിൻ്റെ അന്നേരം ഇത് പോവൂലേ അതിൻ്റെ തണ്ട്.
ആ കണ്ടു പോകും, കണ്ടിക്കാൻ പോയാ ഈ പോത്തേ ഉള്ളൂ, ഇനി പറിക്കാനും പറ്റിയല്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്ന. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീഡിയോ കാണാത്തവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ആ ഞാനതിപ്പോ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുവായിരുന്നു.
ആ ആ മതിയേ മതിയേ.
ആ ഉമ്മ.